ഈ വയറ് കേടാക്കുന്ന, അതായത് ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കൾപ്രിറ്റ്സിനെ കുറിച്ച് പറയാം, പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ച് പറയാം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആൻറ്റിബയോട്ടിക്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. ആൻറ്റിബയോട്ടിക്സ് വളരെ നല്ലതാണ്, വളരെ ആവശ്യമുള്ള മരുന്ന് തന്നെയാണ്. പക്ഷേ ഈ അനാവശ്യമായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് മൂലം, അതായത് ഈ ആൻറ്റിബയോട്ടിക് എടുത്തതിന് ശേഷം ഈ ഫിഷർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നവർ, അതുപോലെ മലദ്വാര ഭാഗത്ത് നീർക്കെട്ട്, അതായത് പ്രൊക്ടൈറ്റിസ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങളുള്ളവർ, പൈൽസ് ഓൾറെഡി ഉള്ളവർക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ വർദ്ധിച്ചൊക്കെ വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുമ്പോൾ നമ്മൾ ശരിക്കും അത് ആവശ്യമുള്ളിടത്താണോ ആൻറ്റിബയോട്ടിക് എടുക്കുന്നത്, ശരിക്കും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടും അത് കൃത്യമായിട്ടുള്ള ഇൻഡിക്കേഷനിലാണോ ചെയ്യുന്നതെന്നുള്ളത് ഉറപ്പുവരുത്തണം. സ്പൈസി മസാലകൾ, അതായത് ഈ പുറത്തുനിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഭയങ്കര എരിവുള്ള മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മ്യൂക്കോസൽ ഇറോഷൻ ഉണ്ടാവും. നമ്മുടെ കുടലിനുള്ളിലും മലദ്വാര ഭാഗത്തുള്ള ഉള്ളിലുള്ള ആ മ്യൂക്കസ് മെംബ്രെയിനൊക്കെ ഇറോഡ് ചെയ്ത് പോകുന്നതിന് കാരണം സ്ഥിരമായിട്ട് സ്പൈസി ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ അത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ വെള്ളം കുടി തീരെ ഇല്ലാത്തതാണ്. അതായത് നമ്മുടെ ജോലി സംബന്ധമായിട്ടൊക്കെ മിക്ക ആൾക്കാർക്കും വെള്ളം കുടിക്കാൻ പറ്റാറില്ല. പക്ഷെ നിർബന്ധമായും നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉള്ള സമയം കൊണ്ട് ഒരു രണ്ട് ലിറ്റർ, മിനിമം ഒരു ലിറ്ററെങ്കിലും വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ കാലക്രമേണ കുടൽ സംബന്ധമായിട്ടൊക്കെയുള്ള അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്.